കൊല്ലം കടയ്ക്കലിൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് യുവാവ് താഴേക്ക് വീണു. കടയ്ക്കലിലെ ഓട്ടോ ഡ്രൈവറായ അസീമിന് ഗുരുതര പരിക്കേറ്റു. സുഹൃത്തുക്കൾ മൂന്ന് പേർ പോലീസ് കസ്റ്റഡിയിലാണ്. അബ്ദുൾ നമുക്കൊപ്പം ചേരുകയാണ്. ഷമീർ, എന്താണ് സംഭവിച്ചത്? എന്തിനാണ് യുവാക്കളെ, സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുത്തത്?
ബിനിൽ, ഇന്ന് പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് ഈ സംഭവം ആ, കടയ്ക്കലിൽ നടക്കുന്നത്. കടയ്ക്കലിലെ ഒരു സ്വകാര്യ ലോഡ്ജിന്റെ ആ, രണ്ടാം നിലയുടെ മുകളിൽ നിന്നാണ് ഇത്തരത്തിൽ ഈ ഓട്ടോ ഡ്രൈവറായ അസീം താഴേക്ക് വീഴുന്നത്. ആ, ഈ വീണ സാഹചര്യം എന്താണെന്ന് അറിയില്ല. ഇവർ ഒരുമിച്ച് ആ, ഈ സുഹൃത്തുക്കളുമായി ഒരുമിച്ച് ഈ ലോഡ്ജിലെ ആ, മുറിയിൽ ഉണ്ടായിരുന്നു. മൂന്ന് പേർ ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഇയാളെ ബോധപൂർവം മേളിൽ നിന്ന് താഴേക്ക് ആ, ഏ, തള്ളിയിട്ട് അപകടമുണ്ടാക്കിയതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇതുമായി ബന്ധപ്പെട്ട് ആ, ഈ ലോഡ്ജിലൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് സുഹൃത്തുക്കളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും അസീം അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. എന്തായാലും അല്പസമയത്തിനകം ഇതിലെന്താണ് സംഭവിച്ചെന്നുള്ള വ്യക്തത തരാമെന്നാണ് ഇപ്പോൾ കടക്കൽ പോലീസ് വ്യക്തമാക്കുന്നത്. ബിനിൽ.
ശരി, നന്ദി ഷമീർ.